നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാർലമെന്റ് രാഷ്ട്രീയത്തിലും നെഹ്റു കുടുംബത്തിലും കുടുംബാധിപത്യം ആരംഭിച്ചിരിക്കുകയാണ്. സോണിയാഗാന്ധി രാജ്യസഭയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ലോക്സഭയിലും കോൺഗ്രസിനെ നയിക്കുമെന്നാണ് congress നേതൃത്വം പറയുന്നത്. വയനാട്ടിൽ നിന്നും രാഹുൽ മാറുന്ന ഒഴിവിലേക്ക് പ്രിയങ്കയെ എത്തിക്കാനുള്ള നീക്കവും ഇതിന്റെ ഭാഗമാണ്. അതായത് congress അധ്യക്ഷ പദവിയിലിരിക്കുന്ന മല്ലികാർജുന ഖാർഗെക്കും മറ്റു നേതാക്കൾക്കും പ്രത്യേകിച്ച് ഒരു റോളും ഇനി മുതൽ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുകയില്ല. കോൺഗ്രസിൽ നിന്ന് പാർലമെന്റിൽ എത്താൻ സാധ്യതയുള്ള മറ്റൊരു നേതാവാണ് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ മത്സരിക്കാൻ താൽപര്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്ന റോബർട്ട് congress സീറ്റ് നൽകാതിരുന്നത് അത് ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്ന ഒറ്റ കാരണത്താലാണ്. റോബർട്ട് വാദ്ര ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ്. പല കേസുകൾ ഉൾപ്പെടെ അഴിമതി കേസുകളും റോബർട്ടിന്റെ പേരിലുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ രാജ്യസഭയിൽ എത്താനാണ് ഇപ്പോൾ റോബർട്ട് ആഗ്രഹിക്കുന്നത്. congress ഭരിക്കുന്ന കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒഴിവ് വരുമ്പോൾ മത്സരിക്കാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. സ്വാഭാവികമായും അത് നടക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. അങ്ങനെ വന്നാൽ സോണിയാഗാന്ധിയുടെ കുടുംബത്തിൽ നിന്ന് 4 പേരാകും പാർലമെന്റിൽ ഉണ്ടാകുക. ബിജെപിക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിഷ്പ്രയാസം അധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ് സോണിയാഗാന്ധിയും മക്കളും മരുമകനുമെല്ലാമായിട്ട് ഇതുവഴി അവർക്കുണ്ടാക്കി കൊടുത്തത്. ഈ തെരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നില കൂടിയത് കോൺഗ്രസിന് വല്ലാത്തൊരു അഹങ്കാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിന് എത്ര സീറ്റുകളായിരുന്നു ലഭിക്കുമെന്നത് നമുക്ക് കാണേണ്ടിയിരുന്നു. ഇതെല്ലാം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഓർത്താൽ നന്ന്. മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ കൊണ്ടാണ് കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എന്നത് എടുത്തു പറയേണ്ടതാണ്. അതല്ലായിരുന്നുവെങ്കിൽ 2019-നേക്കാൾ വലിയ തിരിച്ചടി കോൺഗ്രസിന് ലഭിക്കുമായിരുന്നു. അതായത് നാണം കെട്ട അവസ്ഥയിൽ congress എത്തുമായിരുന്നു. കോൺഗ്രസിന്റെ ഭരണം അഴിമതിയുടെയും നെറികേടിന്റെ ഭരണമായിരുന്നു. രാജ്യത്തെ ഞെട്ടിച്ച അഴിമതിയാണ് രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് നടന്നത്. വലിയ അഴിമതി കേസുകളിൽ ഉൾപ്പെട്ട് മൻമോഹൻ സർക്കാരിന്റെ എത്ര കേന്ദ്രമന്ത്രിമാർ അകത്തായി എന്നത് നാം ഓർക്കേണ്ടതുണ്ട്. കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്ക് കുട പിടിക്കുന്നവർ ഇതൊന്നും തന്നെ മറന്നുപോകരുത്. സകല മേഖലയിലും അഴിമതി പടർന്ന ഒരു സർക്കാരിനെയാണ് മൻമോഹൻ സിംഗ് നയിച്ചത്. പ്രധാനമന്ത്രി സ്ഥാനത്ത് മൻമോഹൻ സിംഗ് ആയിരുന്നുവെങ്കിലും അദ്ദേഹം വെറും ഒരു ഡമ്മി പ്രധാനമന്ത്രിയായിരുന്നു. പിറകിൽ നിന്ന് സോണിയാഗാന്ധി പറയുന്നത് മൻമോഹൻ സിംഗ് അതേപടി അനുസരിക്കുന്നു എന്ന് മാത്രം. നടത്തിയിരുന്നത് സോണിയാഗാന്ധിയും കുടുംബവുമായിരുന്നു. അന്ന് നടത്തിയ നിരവധി അഴിമതി കേസുകൾ ഉൾപ്പെടെ റോബർട്ട് വാദ്രയ്ക്ക് പങ്കുണ്ട്. പ്രിയങ്കയുടെ ഭർത്താവും അഴിമതി കേസിൽ പ്രതിയായിരുന്നു. ആ കേസുകൾ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. congress ഈ പ്രവൃത്തി ഒരർത്ഥത്തിൽ ബിജെപിക്ക് കിട്ടിയ ഒരു ആയുധം തന്നെയാണ്. കോൺഗ്രസിന്റെ ഈ പ്രവൃത്തി ബിജെപിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ആയുധമാണ്. അതായത് കോൺഗ്രസിന്റെ ഓരോ അഴിമതി കേസുകൾ ഓരോന്നായി ബിജെപി ഇപ്പോൾ പുറത്തേക്ക് വിടും.
ഓരോ കേസുകളിൽ തുടരന്വേഷണം നടത്താനും ഇതവർക്കൊരു സഹായമാകും. കോൺഗ്രസിലെ കുടുംബാധിപത്യം പൂർവാധികം ശക്തിയായി തിരിച്ചു വരുന്നു എന്ന പ്രചാരണം കോൺഗ്രസിന്റെ സകല സാധ്യതകൾക്കും ഇനിയും തിരിച്ചടിയാകും. 2029 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് തന്നെയാകും ബിജെപിയുടെ പ്രധാന പ്രചാരണായുധം. രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യം ഒരിക്കലും രാജ്യത്തെ പുതിയ തലമുറ അംഗീകരിക്കുന്നില്ല. അവരുടെ മനസ്സിൽ ഒരു വില്ലൻ പരിവേഷമാണ് റോബർട്ട് വാദ്രയ്ക്കുള്ളത്. പ്രിയങ്ക ഏത് പദവിയിലെത്തിയാലും റോബർട്ട് വാദ്ര പിൻസീറ്റ് ഭരണം നടത്തുമെന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് എന്തായാലും നല്ല ബോധ്യമാണുള്ളത്. അതിനുള്ള തുടക്കം കൂടിയാണ് വയനാട്ടിൽ നിന്നും ഇനി ആരംഭിക്കാൻ പോകുന്നത്. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പ്രിയങ്ക ഗാന്ധിയുടെ അരങ്ങേറ്റം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അവരുടെ ഭർത്താവ് റോബർട്ട് വാദ്ര തന്നെയാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെക്കും KC Venugopal, Ramesh ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർക്ക് ഇനി കോൺഗ്രസിൽ ഒരു വിലയും ഉണ്ടാകില്ല. കാരണം റോബർട്ട് വാദ്രയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇനി എന്താണോ പറയുന്നത് അതാണ് ഇനി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇനി അധികകാലം ജീവൻ നിലനിർത്താൻ പറ്റും എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണി ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഈ പ്രവൃത്തി കാരണം എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഓരോന്നായി ഓരോന്നായി കോൺഗ്രസിനെ വിട്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി കോൺഗ്രസിൽ നിന്നും മാറാനുള്ള നീക്കത്തിലാണ്. അതോടുകൂടി 2029 ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി congress മാത്രമായി തകർന്ന് തരിപ്പണമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.